Hello S K Millenniums brothers, hi. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എസ് കെ മില്ലേനിയം ലൈക്ക് ചെയ്തു, thank you. Food കഴിച്ചോ അതോ കഴിക്കാനായോ? Thank you, thank you. ആ, പാലാമൂട്ടിൽ എന്താ പേര്?
ഞാൻ ലൈവ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആരൊക്കെ? അപ്പൊ മൂന്നാളുണ്ടല്ലോ, രണ്ടാളെ ലൈക്ക് ചെയ്തിട്ടുള്ളല്ലോ. M B vlog. ആഹാരം കഴിച്ചിട്ടില്ല, കഴിക്കണം, ഭയങ്കര വിശപ്പ്. ഓക്കെ, ഇപ്പം മൂന്ന് പേര് ലൈക്ക് ചെയ്തു, thank you. എന്തൊക്കെയുണ്ട്, സുഖമാണോ എല്ലാവർക്കും? സത്യം പറയാലോ, ഭയങ്കര വിശപ്പ്. ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, വീട്ടിൽ ഇരുന്ന് പഠിച്ചിരുന്നു. തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഭിന്നശേഷിക്കാരിയാണ്, കാലുകൾ സ്വാധീനമില്ല കൊണ്ട് ഞാൻ പറഞ്ഞത്. അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ആയിക്കോട്ടെ, കുഴപ്പമില്ലേ.
എവിടെ വീട് ചോദിച്ചോക്കാ.
എവിടെ വീട്? എം ബി വ്ളോഗ് എവിടെ സ്ഥലം, വീട് എവിടെ? തെറ്റുകളും കുറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എൻ്റെ പേര് എന്താണ്? മഹ്സൂമത്തോ? മഹ്സൂമത്ത് ബീവി, സീദത്ത്, കൊല്ലം ജില്ല. മാഷാ അല്ലാ. വീട്ടിൽ വിളിക്കുന്നത് തങ്കച്ചി. ഏ, അങ്ങനെയൊക്കെ വിളിക്കോ?
തങ്കച്ചി പറഞ്ഞ മകളാണ്, അല്ല പെങ്ങളല്ലേ തങ്കച്ചി പറഞ്ഞാല്?
തങ്കച്ചി എന്ന് പറഞ്ഞാൽ പെങ്ങളോ? എനിക്കറിയില്ല.
മകളെന്നോ പെങ്ങളോ അങ്ങനെ.
അതെയോ? വീട്ടിലാരൊക്കെയുണ്ട്? തങ്കച്ചിക്ക് വീട്ടിലാരൊക്കെയുണ്ട്? മറ്റുള്ളവരൊക്കെ പോയോ? പാലാമുട്ടിലൊക്കെ പോയോ? എസ് കെ മില്ലേനിയം പോയോ? പേര് എന്താണ്? സ്ഥലം എവിടെയാണ്? എൻ്റെ പേര് ഷംസുദ്ദീൻ, സ്ഥലം മലപ്പുറം.
ഏ സംസ്ഥി വന്നോ?
ഇല്ല. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. M B M B vlog ചാനലല്ലേ?
നിങ്ങളെന്താ സംസ്ഥിന്റെ കാര്യം പറഞ്ഞേ?
അല്ല, പേര് ചോദിച്ചു. എം ബി വ്ളോഗ് തങ്കച്ചി പേര് ചോദിച്ചു.
ഞങ്ങളെ പേര്.
സ്ഥലം മംഗലാണല്ലോ.
വീട്ടിൽ ഉമ്മയും ഉണ്ട്, നാല് സഹോദരങ്ങൾ ഉണ്ട്. വിവാഹം കഴിച്ചു പോയി. ഞാൻ, ഉമ്മ ഉണ്ട്.
ഓരോ ചാനൽ എടുത്ത് നോക്കിയാൽ മതി. മറ്റേ ഫോണ് വേണം.
സിക്കന്ദർ ബാസ് ബഷീറോ, എന്തൊക്കെയുണ്ട് ബഷീർ വിശേഷങ്ങൾ? ഒരു മുറ്റത്ത് മൂന്ന് വീടാണ്, പ്രത്യേകം താമസിക്കാൻ. ഞാൻ ആരാണ്? ചാനലാണ്. ഓക്കെ, ചാനൽ വരാം. നാട്ടിലെവിടെ? മലപ്പുറത്ത്. എന്നോടാണോ അതോ തങ്കച്ചിനോടാണോ ചോദിക്കുന്നത് സിക്കന്ദർ? ബഷീർ നാട്ടിലെവിടെ? ഓ, ലൈവിലാരാ ഉള്ളത്? ഞാനുണ്ട്, തങ്കച്ചിയുണ്ട്. ഞാൻ മണ്ണാർക്കാട്. മണ്ണാർക്കാടെന്ന് നമുക്ക് വേറെയും പേരുണ്ടായിരുന്നല്ലോ. അവരൊന്നും ഇപ്പം ഇല്ല, ദുബായിലായിരുന്നു അവർ. ചാറ്റ് ചെയ്തിരുന്നു ഇങ്ങനെ ലൈവിലൂടെ. ആരുടെ? എൻ്റേതോ? തങ്കച്ചി പറയുന്നത് എന്നോടാണ്. എൻ്റെ വീഡിയോ ആണ്. Super, thank you thank you thank you. തങ്കച്ചിയുടെ video കാണട്ടെ. ഇനി എം ബി വ്ളോഗ്. ഒരു ഫോൺ ഇപ്പം ഉണ്ടായിരുന്നത് കേടുന്ന് കിടക്കുകയാണ്. ഇന്നലെ അതിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതില്ലാത്തത് കൊണ്ടാണ്. ഉണ്ടെങ്കിൽ ഇപ്പം കയറാമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നോക്കാം. എം യു വ്ളോഗാണോ?
Song video super. Song video
M M U ആണോ? ഞാൻ
അല്ല, എം ബി വ്ളോഗാണ്.
ബി ആണോ?
ബഷീർ മല മണ്ണാർക്കാടല്ലേ പറഞ്ഞത്? ഞാൻ മലപ്പുറം. സോങ് വീഡിയോസ് സൂപ്പർ. അത് എൻ്റേതോ അതോ ബഷീറിൻ്റെ? നമ്മളുടെ ഏതാ സോങ് വീഡിയോ?
എന്ത്
സോങ് വീഡിയോ ഏതാ നമ്മളത്?
സോങ്ങോ? സോങ് വീഡിയോ നോക്ക്.
സോങ് വീഡിയോ ഒന്നും ഇല്ലല്ലേ നമുക്ക്.
വ്ളോഗുകൾ, കുക്കിംഗ് വ്ളോഗുകളൊക്കെ.
കുക്കിംഗ് ചാനലുകൾ വ്ളോഗുകളൊക്കെയാണ് നമ്മളത്.
Okay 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 Basheer, okay Basheer food കഴിച്ചോ? എന്തേ സമയമായില്ലേ? എന്താ ജോലി? എന്താണ് വർക്കുണ്ടാ? എന്താണ് ജോലി? സൗദിയിലാണോ? ഇപ്പോൾ സൗദിയിലാണോ അതോ നാട്ടിലാണോ ബഷീർ? ബഷീർ സൗദിയിൽ എവിടെയായിരുന്നു? നിങ്ങളുടെ മൂന്ന് വീഡിയോസ് ഞാൻ കമൻറ്റ് ചെയ്തു, ഷെയർ ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തിട്ടുണ്ട്. Okay, thank you, thank you തങ്കച്ചി.
തങ്കച്ചിയോട് നമുക്കൊരു കമന്റ് ഇടാൻ പറയും.
നമ്മൾ മൂന്ന് വീഡിയോക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് Thankachi M B vlog.
ആര്? Okay.
Live മുഴുവൻ ഞാൻ കാണുന്നുണ്ട്, സൂപ്പർ. ഇപ്പോൾ ജിദ്ദയിൽ. ജിദ്ദയിൽ എവിടെയാണ്? ജിദ്ദയിൽ എന്താ ജോലി? എവിടെ? ഷർഫിയിലാണോ, ഐ നെയിമിലാണോ, I S എഫിലാണോ, അൽസലാമിലാണോ, റോയ്സിലാണോ, ഏ അരാജിലാണോ, ബലദിലാണോ, ബാമക്കിയിലാണോ? എവിടെയാണ് ബഷീറെ? ഇവിടെ ഒന്നല്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അറിയുള്ളൂ. ഞാൻ പോന്നിട്ട് പത്ത് പതിനഞ്ച് കൊല്ലായി. ആ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടുണ്ട്, അലർജി ഉണ്ട് കേട്ടോ. ആ ഇതിനിപ്പോൾ എന്താ കുഴപ്പം? സാരല്ലൊക്കെ ശരിയാവും. ആ I S F I S F എവിടെ? ബ്രോസ്റ്റിൻ്റെ അവിടെയാണോ? I S എഫിൽ തന്നെ അല്ലേ? സൂക്ക് സൂരി, സൂക്ക് സൂര്യൻ്റെ അവിടെയാണോ?
എല്ലാം ശരിയാവും കേട്ടോ തങ്കച്ചി. ശ്വാസം മുട്ടിന് പൊടിയൊക്കെ ഇപ്പം ഈ വേനൽക്കാലൊക്കെ ആയി തുടങ്ങി, അതുകൊണ്ട് പൊടിയൊന്നും അധികം ഏൽക്കാൻ പാടില്ല. മാസ്ക് ധരിക്കണം. മാസ്ക് ധരിച്ചാലും ബുദ്ധിമുട്ടാണ് ശ്വാസം മുട്ടുള്ളവർക്ക്. ചിലർക്ക് നല്ല പെട്ടെന്ന് അലർജി പിടിപെടും. സഫ ഹോട്ടലിൻ്റെ അടുത്ത്. സഫ ഹോട്ടലെന്നൊക്കെ എനിക്കറിയില്ല, അതൊക്കെ ഇപ്പോൾ ഞാൻ പോകുന്നതിന് ശേഷം ഉണ്ടായതൊക്കെ. ഞാനവിടെ ഷാറ ഷാക്കിരീൻ ഉണ്ടല്ലോ, ഷാറ ഷാക്കിരീനെ അറിയാം, അവിടെ ഉണ്ടായിരുന്നു. ആണോ? മാഷാ അല്ലാ. തങ്ങൾ തങ്ങൾ കുടുംബത്തിലെ ആളാണല്ലേ? തങ്കച്ചി ബീവിയാണല്ലേ? ഞങ്ങളെ തങ്ങന്മാരായിട്ടൊക്കെ ബന്ധമുണ്ടോ? അടുപ്പുണ്ടോ? അറിയോ? പാണക്കാട് തങ്ങന്മാരെയൊക്കെ അറിയോ? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അക്ബാല നാരിൽ ജഹീമി അഹബ് ലി തൗബതൻ വഉദ്. പാലക്കാട് ഷിഹാബ് തങ്ങൾക്ക് പറ പാലക്കാട് പാലക്കാടല്ല കേട്ടോ, പാണക്കാട് പാണക്കാട്. ഇപ്പോൾ നമ്മളെ എല്ലാ നേതൃത്വം ഏറ്റെടുത്തുണ്ടല്ലോ സാദിഖ് അലി തങ്ങള്, ഹൈദരലി തങ്ങള്. സാക്കിനോട് ബാക്കിൽ അറബിക്ക് നേരെ ഓപ്പോസിറ്റ് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി. അറബിക് മതില്ലേ? അവിടെയാണല്ലേ? എന്താണ് പറയുന്നത്, സഫ ഹോട്ടലല്ലേ? ഇപ്പം എവിടെയാണ്? ഇപ്പം നാട്ടിലാണോ അതോ സൗദിയിലാണോ? കാലുകൾക്ക് സ്വാധീനമില്ലാത്ത എവിടെയും പോവാൻ പറ്റത്തില്ല. പോവാൻ മനസ്സുകൊണ്ട് പോവാലോ. എന്തിനാ നമുക്ക് അള്ള പല നിയമത്തും തന്നിട്ടില്ലേ, ഒക്കെ ശരിയാവും. എല്ലാവർക്കും ഓരോ കുറവുകളുണ്ടാവും. അതൊക്കെ അള്ളാൻ്റെ ഒരു പരീക്ഷണമാണെന്ന് വിചാരിക്കുക.
അതല്ലേ ശരിയാക്കി.
ആ പറഞ്ഞോളൂ.
തലമേ കുറച്ച് തേങ്ങ പൊട്ടിച്ചിട്ടെ.
Okay M B M B comment ചെയ്തില്ലേ? ചാനൽ വന്ന് ഞാൻ ചെക്ക് ആക്കാം കേട്ടോ. കൂട്ടാണോന്നറിയില്ല.
സബ് ചെയ്തു ചാനൽ മൂന്ന് വീഡിയോക്ക് സബ് പിന്നെ കമൻറ്റ് ചെയ്തു.
ആഷിഖ് ഓക്കെ ഓക്കെ കമൻറ്റ് കിട്ടിയാൽ മതി. കുറേ ആയില്ലേ?
ഇല്ല, പോയിട്ടില്ല. അത് കുട്ടിയുടെ ശബ്ദമുള്ളത് കൊണ്ട് യൂട്യൂബ് നമ്മളെ സ്ട്രൈക്ക് ചെയ്യും. കുട്ടികളുടെ ശബ്ദമൊന്നും പാടില്ല. അപ്പോൾ കുട്ടിയുള്ളത് കൊണ്ട് ഇടയ്ക്കും ശബ്ദിക്കുമ്പോൾ നമ്മളത് ഓഫാക്കുന്നതാണ്. അള്ളാഹു നിങ്ങളെ കുടുംബത്തെയും ആരോഗ്യം ആഫിയത്തും ആയുസ്സും അള്ളാഹു തരട്ടെ, ദീർഘായുസ് അള്ളാഹു തരട്ടെ തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. കുറേ ആയില്ലേ നിർത്തി പോയിട്ട്. നാട്ടിലെന്താ പരിപാടി? പരിപാടി എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കൃഷിയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോണു. കുരുമുളക്, കുറ്റി കുരുമുളക് അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്ത് വീട്ടിൽ അങ്ങനെയൊക്കെ പോണു.
ഞാൻ നിങ്ങളെ വീഡിയോസ് കമൻറ്റ് ചെയ്തു, ഷെയർ ചെയ്തു സർ. അത് ഞാൻ വായിച്ചല്ലോ. സബ് ചെയ്തു, ലൈക്ക് ചെയ്തിട്ടുണ്ട് ഇക്ക. ഓക്കെ, ഞങ്ങൾ തിരിച്ചു വരാട്ടാ. നമുക്കിനി ഒരുമിച്ച് മുന്നേറാം. ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പടച്ചോൻ എന്തെങ്കിലും ഒരു സുഖം തരും. ഇത്ത പേരെന്താണ്? ഇത്ത പോയി. ഇത്തയുടെ പേര് ഫാത്തിമ. ഫാത്തിമത്ത് സുഹ്റ. മരുഭൂമിയിൽ ഉദിച്ചൊരു മലരാണ്, തെളിവാണ്. കുറേ കൃഷിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, പച്ചക്കറികളെ വിളവൊക്കെ. മലപ്പുറത്ത് ഇവിടെ തിരൂർക്കാട് പെരിന്തൽമണ്ണ അടുത്ത് അങ്ങാടിപ്പുറം കഴിഞ്ഞിട്ട് തിരൂർക്കാടുള്ളൊരു കോളേജൊക്കെ ഉള്ള അവിടെ ആയിട്ടാണ്. അവിടുന്ന് പിന്നെ കുറച്ച് ഉള്ളോട്ട് പോകണം. മൂന്ന് ദിവസത്തേക്ക് മുമ്പേ മുംബൈ ഞാൻ ചെയ്തത് സൺ ചെയ്തു തന്നെയാ. മൂന്ന് ദിവസത്തേക്ക് മുമ്പേ ഞാൻ ചെയ്തു. ആളിനെ കാണാൻ പറ്റുന്നില്ല. നമുക്കങ്ങനെ വീഡിയോക്ക് ക്യാമറക്ക് മുന്നിൽ വരാൻ വല്ല താല്പര്യമില്ല. പിന്നെ നമ്മൾ വല്ല ഗ്ലാമറൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ കണ്ടു കാണ്ട് ഇനിയിപ്പോൾ ഓരോരുത്തർ ഇയാളാണോ ഇത് എന്ന് പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി പോയാലോ. എന്ത് കണ്ടിട്ടുണ്ട്? കൃഷി സ്ഥലം, നമ്മളെ സ്ഥലം വീഡിയോ. നാരങ്ങ വിളവെടുക്കാനാവുന്നേ ഉള്ളൂ കേട്ടോ.
ബഷീർ പോയാ? ബഷീറിന് ഡ്യൂട്ടി ഇല്ലേ? ഓക്കെ. പെരിന്തൽമണ്ണ കക്കൂത്ത്. ആഹാ, കക്കൂത്ത് മാനത്തുമംഗലം കക്കൂത്ത് കേട്ടിട്ടുണ്ട്. അതായത് മാനത്തുമംഗലം എത്തുന്നതിന് മുന്നല്ലേ ഈ കക്കൂത്ത്? പൂപ്പലം മലമ്പൂര് ഒക്കെ വേറെ കേട്ടില്ലേ? അതെന്താ എം പി ചിരിക്കണ്? തങ്കച്ചി എന്തിനാ ചിരിക്കണ്? നിങ്ങളുടെ കൃഷികൾ കണ്ട് സൂപ്പർ, thank you. ഞാൻ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു. ഒരു ഫോൺ ഇന്നലെ പ്രശ്നമായി കേടന്നു. അത് റേഞ്ച് വരുന്നില്ല, സിമ്മ് കട്ടാക്കിക്കണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരാൾ വരുമ്പോൾ ഉടനെ തന്നെ ആ വീഡിയോയിൽ കയറും, അവരുടെ ചാനലിൽ കയറി നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. ലൈവിൽ ഇങ്ങനെ താ നിങ്ങളെ ചാനലിൽ കയറി ഞങ്ങൾ കമൻറ്റ് ചെയ്യുന്നു, വീഡിയോ കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫോൺ ഒരു കംപ്ലൈൻ്റ് ആയി. ആ ഹാ ബഷീർ എന്ന് നാട്ടിൽ വന്ന് പോയതാ. എത്ര വർഷമായി ഇപ്പോൾ അവിടെ? ഓക്കെ, എന്നാൽ ഞാൻ ഇനി പിന്നീട് വരട്ടോ. വൈകുന്നേരം ലൈവ് ഉണ്ടാവും. വൈകുന്നേരം രാത്രിയിലൊക്കെ ആയിട്ട് ഒരു ലൈവ് ഉണ്ടാവും, അപ്പോൾ വരാം.
വന്നതിനും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ thank you. തിരിച്ചു ഞാൻ വരട്ടോ. ആ.
മതിയോ?